നമസ്കാരം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ പഠിപ്പിക്കുന്ന സ്കൂളാണ് എന്റെ പിന്നിൽ കാണുന്നത്. എന്തായാലും ടീച്ചറിനൊപ്പം വർക്ക് ചെയ്യുന്ന അധ്യാപകരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഇവിടുത്തെ ഹെഡ് മാസ്റ്ററാണ്. സാർ നമസ്കാരം. സാറേ, എന്താണ് ടീച്ചറിനെ പറ്റി പറയാനുള്ളത്? ടീച്ചർ ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിയാണ്.
ടീച്ചറെ കുറിച്ച് പറയാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ടീച്ചറെ ഈ വിദ്യാലയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ടീച്ചറെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കൂടുതലായിട്ട് അടുത്തറിയാനായിട്ട് കഴിഞ്ഞു. ടീച്ചർ ഒരു ക്ലാസ് മുറിയിൽ പാഠഭാഗങ്ങൾ പഠിപ്പിക്കൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ ലോകം എന്താണെന്നും ഇവിടെ നടക്കുന്ന സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾ എന്താണെന്നും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാണ് പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. ടീച്ചർ വന്നിട്ട് ആദ്യമായിട്ട് ചെയ്തൊരു കാര്യം വെച്ചാൽ കുട്ടികളോട് പേപ്പർ വായിക്കണമെന്ന് നിർബന്ധമായി പറഞ്ഞു. എനിക്ക് അനുഭവമാണ്. കുട്ടികളത് പറഞ്ഞു, സാറേ, ടീച്ചർ നിർബന്ധമായിട്ട് പറഞ്ഞേക്കുന്നത് നിങ്ങൾ എല്ലാ ദിവസവും പേപ്പർ വായിച്ചിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ എഴുതി കൊണ്ടുവരണം നോട്ട്ബുക്കിൽ. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു താല്പര്യം കുട്ടികൾ വളർത്തുന്നുണ്ട്. ഒപ്പം തന്നെ പെൺകുട്ടികളോട് എപ്പോഴും നമ്മൾ പെൺകുട്ടികൾ എപ്പോഴും താഴേക്കിടയിൽ പോകേണ്ടവരല്ല, മറിച്ച് പുരുഷന്മാരോടൊപ്പം തന്നെ നിന്ന് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഉന്നതിയിലെത്താനും ഒക്കെ ശ്രമിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞ് പെൺകുട്ടികൾക്കൊരു ധൈര്യം കൊടുക്കുന്ന ഒരു പ്രകൃതമാണ് ടീച്ചർ. ടീച്ചർ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് ആ വാർത്ത സ്വീകരിച്ചത്. തീർച്ചയായും നല്ലൊരു കാൻഡിഡേറ്റ് ആണ് നമ്മുടെ ഷൈൻ ടീച്ചർ. ഈ കാര്യം തീർച്ചയായും ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ടീച്ചർ ജയിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കുമെന്നാണ് ഒരു തോന്നൽ?
എനിക്ക് തോന്നുന്നത് ടീച്ചർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ടീച്ചർ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നേരിടുന്ന ഭീഷണികളെ സംബന്ധിച്ച് ടീച്ചർ പലപ്പോഴും പറയാറുണ്ട്. നമ്മുടെ രാജ്യം മതത്തിന്റെയും അതുപോലെ മറ്റ് അതുപോലെയുള്ള കാര്യങ്ങളെ പേരിൽ വിഭജിക്കപ്പെടുമ്പോൾ തീർച്ചയായും നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് ടീച്ചർ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയും പ്രത്യേകിച്ച് ഒരു അധ്യാപിക ഒരു കാൻഡിഡേറ്റ് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ പ്രതീക്ഷയാണുള്ളത്. അപ്പൊ തീർച്ചയായും അതനുസരിച്ച് തന്നെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
അത് വലിയ സന്തോഷത്തിലാണ് ഈ പറയുന്ന പോലെ സെന്റ് മേരീസ് പള്ളിപ്പുറത്തിലെ അധ്യാപകരൊക്കെ. എന്തായാലും മറ്റു ടീച്ചർമാരോട് നമുക്കൊന്ന് ചോദിച്ചു വരാം. ടീച്ചർ നമസ്കാരം. എന്തായാലും എന്താ കൂടെ ഉള്ളൊരു സഹപ്രവർത്തക അധ്യാപിക LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ നേരെ ലോകസഭയിലേക്കാണ്. അതായത് ഈ സെന്റ് മേരീസ് പള്ളിപ്പുറം ഹൈസ്കൂളിൽ നിന്ന് നേരെ ലോക്സഭയിലേക്ക്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ പെൺകുട്ടികളുടെ പുരോഗതിക്ക്, സ്ത്രീകളുടെ പുരോഗതിക്കൊക്കെ ഒത്തിരി പ്രയത്നിക്കുന്ന ഒരു അധ്യാപികയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു പോസിറ്റീവ് എനർജി ടീച്ചർ വന്ന് ഞങ്ങൾക്ക് നൽകാറുണ്ട്. അതായത് സ്ത്രീപക്ഷ സഹജമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ടീച്ചറുടെ. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ടീച്ചർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നല്ലൊരു വിജയം ടീച്ചർക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ഈ തുടക്ക സമയത്തൊക്കെ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ സാധ്യത എന്ന് പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഷൈൻ ടീച്ചറോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് തോന്നിയത്? ടീച്ചറിന്റെ അടുത്ത് എന്താ പറഞ്ഞത്?
അല്ല, അങ്ങനെ അത് പ്രീവിയസ് ആയിട്ട് ടീച്ചർ ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആവും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സൂചന ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ടിവിയിലെ ഫ്ലാഷ് ന്യൂസിലൂടെ തന്നെയാണ് ഞങ്ങൾ കാൻഡിഡേറ്റ് ആയി എന്നുള്ളത് ഞാനൊക്കെ അറിഞ്ഞിട്ടുള്ളത്.
അപ്പൊ എന്താ ടീച്ചറിന്റെ അടുത്ത്
അതിനുശേഷം ടീച്ചറെ ഞാൻ കണ്ടിട്ടില്ല. അതിന് മുമ്പാണ് കണ്ടിട്ടുള്ളത്. ടീച്ചർ തിരക്കിലാണല്ലോ. അപ്പൊ ഇവിടെ വന്നിരുന്നു അന്ന് എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പൊ എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ടീച്ചർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ടീച്ചർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇഷ്ടം, താല്പര്യം അല്ലെ?
ആ, ഉണ്ട്. ഞങ്ങളോട് എല്ലാവരോടും വളരെ സൗഹൃദപരമായി പെരുമാറുന്ന ടീച്ചറാണ്. ടീച്ചർ UP-യിലാണ് വർക്ക് ചെയ്യുന്നെങ്കിലും ഞങ്ങൾ എല്ലാ സ്റ്റാഫിനോടും LP, high school, KG section മുതൽ എല്ലാ സ്റ്റാഫിനോടും വളരെ, ടീച്ചർ വന്നാൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പോസിറ്റീവ് വൈബ് ടീച്ചർ എല്ലാവർക്കും തരാറുണ്ടായിരുന്നു. അതുപോലെ യോഗ ക്ലാസ്, അതുപോലെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ ടീച്ചർ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ആ ഒരു ഊർജം ഞങ്ങളിലേക്കും ടീച്ചർ പകർന്നു നൽകാറുണ്ട്.
കുട്ടികളൊക്കെ വലിയ ഹാപ്പിയിലാണ്?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഒരു അധ്യാപിക എന്ന നിലയിൽ എല്ലാവരും ടീച്ചറുടെ വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു.
സ്റ്റാഫ് റൂമിൽ ഇതൊക്കെ തന്നെയായിരിക്കും ചർച്ച, അല്ലെ? എന്ത് തോന്നുന്നു ഈ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ ഷൈൻ ടീച്ചർ വരുമ്പോൾ?
നല്ല അഭിപ്രായമാണ് തോന്നുന്നത്. ജയിച്ചു വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ സ്കൂളിന് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് പ്രതീക്ഷിക്കുന്നു, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് ഭയങ്കര താല്പര്യമാണ് ടീച്ചറിനോട്, ഭയങ്കര കാര്യമാണ്. എപ്പോഴും വന്നു കഴിഞ്ഞാൽ ടാറ്റ എന്നിട്ട് ഇങ്ങോട്ട് കയറുള്ളൂ.
എന്തായാലും സ്കൂളിലുള്ള എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണ്. അതായത് ഇക്കുറി ഈ UDFന്റെ പൊന്നാപുരം കോട്ട എന്ന് അവകാശപ്പെടുന്ന ഈ മണ്ഡലം ഷൈൻ ടീച്ചർ പിടിച്ചടക്കി ലോക്സഭയിലേക്ക് പോകും എന്ന് തന്നെയാണ് എന്തായാലും ടീച്ചർ പഠിപ്പിക്കുന്ന ഈ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ പള്ളിപ്പുറത്തിലെ അധ്യാപകരും പറയുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.